ഷാംപൂ ചെയ്ത ശേഷം കണ്ടീഷണർ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നത് മുടിയുടെ ആരോഗ്യം, മിനുസം, തിളക്കം എന്നിവ നിലനിർത്താൻ വളരെ പ്രധാനമാണ്. കണ്ടീഷണർ ഉപയോഗിക്കേണ്ടതിന്റെ ഘട്ടം ഘട്ടമായുള്ള വിവരങ്ങൾ താഴെ നൽകുന്നു. കണ്ടീഷണർ ഉപയോഗിക്കേണ്ട ശരിയായ രീതി. 1. മുടി കഴുകി തയ്യാറാക്കുക. ആഫ്റ്റർ ഷാംപൂയിങ്. ഷാംപൂ ചെയ്യുക. ആദ്യം നിങ്ങളുടെ മുടിയുടെ തരമനുസരിച്ചുള്ള ഷാംപൂ ഉപയോഗിച്ച് തലയോട്ടി നന്നായി വൃത്തിയാക്കുക. ഷാംപൂവിന്റെ അംശം മുടിയിൽ അവശേഷിക്കാതെ ശ്രദ്ധയോടെ കഴുകിക്കളയണം. മുടിയിലെ അധിക വെള്ളം മാറ്റുക. ഷാംപൂ കഴുകിക്കളഞ്ഞ ശേഷം കൈകൾ ഉപയോഗിച്ച് മുടിയിലെ അധിക വെള്ളം, എക്സസ് വാട്ടർ പിഴിഞ്ഞുകളയുക. കണ്ടീഷണർ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ മുടി അധികം നനഞ്ഞിരിക്കരുത്, വെറും ഈർപ്പമുള്ളതായിരിക്കണം. 2. ശരിയായ അളവിലെടുക്കുക. അളവ്: മുടിയുടെ നീളവും കട്ടിയും അനുസരിച്ച് ആവശ്യമായ അളവിൽ കണ്ടീഷണർ എടുക്കുക. സാധാരണയായി ഒരു 10 പൈസയുടെയോ 25 പൈസയുടെയോ വലുപ്പത്തിലുള്ള അളവ് മതിയാകും. മുടിക്ക് നീളവും കട്ടിയുമുണ്ടെങ്കിൽ കൂടുതൽ അളവ് വേണ്ടിവരും. ശ്രദ്ധിക്കുക, കണ്ടീഷണർ തലയോട്ടിയിലോ സ്കാൽപ് മുടിയുടെ വേരുകളിലോ റൂട്ട്സ് തേച്ച് പിടിപ്പിക്കരുത്. ഇത് തലയോട്ടിയിൽ എണ്ണമയം കൂട്ടാനും മുടി ഒട്ടിപ്പിടിച്ചതുപോലെ തോന്നാനും ഇടയാക്കും. 3. ശരിയായ ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. ശരിയായ സ്ഥലം: കണ്ടീഷണർ മുടിയിഴകളുടെ താഴത്തെ പകുതിയിൽ മിഡ്ലെങ്സ് തുടങ്ങി അറ്റങ്ങളിൽ എൻഡ്സ് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് തേച്ച് പിടിപ്പിക്കുക. മുടിയുടെ അറ്റങ്ങളാണ് ഏറ്റവും കൂടുതൽ കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുള്ളതും ഈർപ്പം ആവശ്യമുള്ളതും. തേക്കുന്ന രീതി: വിരലുകളുപയോഗിച്ചോ പല്ല് അകന്ന ചീപ്പ്, വൈഡ് ടൂത്ത്ഡ് കോം ഉപയോഗിച്ചോ കണ്ടീഷണർ മുടിയിൽ തുല്യമായി തേച്ച് പിടിപ്പിക്കുക. ഇത് മുടിയിലെ കെട്ടുകൾ എളുപ്പത്തിൽ നീക്കാനും ഡിറ്റാംഗ്ലിംഗ് സഹായിക്കും. 4. കാത്തിരിക്കുക. സമയപരിധി: കണ്ടീഷണർ നിർദ്ദേശിച്ചിട്ടുള്ള സമയം സാധാരണയായി 1 മുതൽ 3 മിനിറ്റ് വരെ മുടിയിൽ വയ്ക്കുക. ഈ സമയം കൊണ്ട് കണ്ടീഷണറിലെ പോഷകങ്ങൾ മുടിയിഴകളിൽ ആഗിരണം ചെയ്യപ്പെടുകയും ക്യൂട്ടിക്കിളുകൾ അടയുകയും ചെയ്യുന്നു. ലെഫ്റ്റ് ഇൻ കണ്ടീഷണറുകൾ: ചില കണ്ടീഷണറുകൾ, ഡീപ് കണ്ടീഷണറുകൾ പോലുള്ളവ, കൂടുതൽ നേരം വെക്കേണ്ടതുണ്ട്. ഉൽപ്പന്നത്തിന്റെ ലേബലിലെ നിർദ്ദേശങ്ങൾ പാലിക്കുക. 5. കഴുകിക്കളയുക. റിൻസ്. കഴുകൽ: ശുദ്ധമായ വെള്ളം ഉപയോഗിച്ച് കണ്ടീഷണർ പൂർണ്ണമായും കഴുകിക്കളയുക. തണുത്ത വെള്ളം ഉപയോഗിക്കുന്നത് മുടിയിഴകൾക്ക് കൂടുതൽ തിളക്കം നൽകാൻ സഹായിക്കും. ശ്രദ്ധിക്കുക, കണ്ടീഷണറിന്റെ വഴുവഴുപ്പ് പൂർണ്ണമായും പോയെന്ന് ഉറപ്പാക്കണം. എന്നാൽ മുടി വരണ്ടുപോയതായി തോന്നാൻ പാടില്ല. നേരിയ മിനുസം നിലനിർത്തുന്നത് കണ്ടീഷണർ ശരിയായ അളവിൽ ഉപയോഗിച്ചു എന്നതിന്റെ സൂചനയാണ്. പ്രധാനപ്പെട്ട ചില ടിപ്പുകൾ. മുടിയിഴകളുടെ തരം: മുടി വരണ്ടതാണെങ്കിൽ കൂടുതൽ നേരം കണ്ടീഷണർ വയ്ക്കുന്നത് ഗുണം ചെയ്യും. മുടി എണ്ണമയമുള്ളതാണെങ്കിൽ സമയം കുറയ്ക്കുന്നതാണ് നല്ലത്. ഡീപ് കണ്ടീഷണർ, ഹെയർ മാസ്ക്: ആഴ്ചയിലൊരിക്കൽ സാധാരണ കണ്ടീഷണറിന് പകരം ഡീപ് കണ്ടീഷണറോ ഹെയർ മാസ്കോ ഉപയോഗിക്കുന്നത് കൂടുതൽ പോഷണം നൽകാൻ സഹായിക്കും. Reverse washing. Reverse washing: വളരെ നേർത്ത ഫൈൻ മുടിയുള്ള ചില ആളുകൾ മുടിക്ക് ഭാരം തോന്നാതിരിക്കാൻ ആദ്യം കണ്ടീഷണർ ഉപയോഗിച്ച.